മരണങ്ങളിൽ ഏറ്റവും ഭയാനകവും ദയനീയവുമായ മരണമാണ് പേവിഷബാധ മൂലമുണ്ടാകുന്നത്. പേവിഷബാധ ഏറ്റുകഴിഞ്ഞാൽ പിന്നെ മരണം മാത്രമാണ് രോഗമുക്തി. അണ്ണാൻ മുതൽ നായ വരെയുള്ള മൃഗങ്ങളിൽ നിന്നും മനുഷ്യന് പേവിഷബാധ ഏൽക്കാം. നഖം കൊണ്ടുള്ള ഒരു പോറൽ പോലും ഈ വിഷബാധയ്ക്ക് കാരണമാകുന്നു. ശരീരത്തിലെ ചെറിയ പേശികളെ ബാധിക്കുന്ന പേവിഷം തൊണ്ടയിലെ പേശികളെ നിശ്ചലമാക്കുന്നത് മൂലം വെള്ളമിറക്കാൻ കഴിയാതെ രോഗി ഹൈഡ്രോഫോബിയ എന്ന ഗുരുതര മാനസികാവസ്ഥയിലേക്ക് എത്തുന്നു. നിലവിൽ ഈ രോഗത്തിന് പ്രതിരോധ കുത്തിവയ്പല്ലാതെ മറ്റൊരു മരുന്നും കണ്ടെത്തിയിരുന്നില്ല. എത്ര ജീവനുകളാണ് നമ്മുടെ മുന്നിൽ പേവിഷബാധയേറ്റ് മരിച്ചു വീണത്. ആധുനിക വൈദ്യശാസ്ത്രം ഇത്രത്തോളം വളർന്നിട്ടും പല ഡോക്ടർമാരും കുടുംബാംഗങ്ങളും നിസ്സഹായരായി രോഗിക്ക് മുന്നിൽ നിന്നിട്ടുണ്ട്. എന്നാൽ ആധുനിക വൈദ്യശാസ്ത്രം മുട്ടുകുത്തിയ ഈ അസുഖത്തെ തോൽപ്പിക്കാൻ മരുന്ന് കണ്ടെത്തി പേറ്റന്റ് സമ്പാദിച്ചിരിക്കുകയാണ് കോഴിക്കോട് തോട്ടങ്കാട് സ്വദേശി ശിവരാമൻ വൈദ്യർ. ആയുർവേദ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള അറിവും മുപ്പത്തിയാറ് വർഷത്തെ പരീക്ഷണ നിരീക്ഷണങ്ങളുമാണ് ഈ മരുന്നിലേക്ക് അദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത്. രണ്ടായിരത്തി എട്ടിൽ തന്നെ ഈ മരുന്നിന്റെ പേറ്റന്റിനായി ശിവരാമൻ വൈദ്യർ അപേക്ഷ നൽകിയെങ്കിലും നിരവധി പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ശേഷമാണ് നിംഹാൻസ് ഇത് സ്ഥിരീകരിക്കുകയും പേറ്റന്റ് നൽകുകയും ചെയ്തത്. നിംഹാൻസ് റിസർച്ച് സെന്ററിൽ നടത്തിയ പരിശോധനയിൽ മരുന്ന് കഴിച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ പേവിഷ വൈറസുകൾ നിർജീവമാകുന്നതായി കണ്ടെത്തി. നിലവിൽ പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ലോകത്ത് ഒരു ചികിത്സയ്ക്കും രോഗിയെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ പേവിഷബാധയുടെ ലക്ഷണങ്ങൾ പ്രകടമാക്കിയതിനു ശേഷം മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ, അതായത് ഒന്നര ദിവസത്തിനുള്ളിൽ ശിവരാമൻ വൈദ്യരുടെ മരുന്ന് കഴിക്കുകയാണെങ്കിൽ രോഗിയെ രക്ഷിക്കാൻ കഴിയും എന്നാണ് വൈദ്യശാസ്ത്ര ലോകം പറയുന്നത്. ലോകത്തിനു മുന്നിൽ ഇന്ത്യയെയും നമ്മുടെ കൊച്ചു കേരളത്തെയും ഉയർത്തി ആധുനിക വൈദ്യശാസ്ത്രത്തിന് ഈ കണ്ടെത്തൽ നൽകിയ ഇദ്ദേഹത്തെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. എല്ലാവരിലേക്കും ഈ വിലപ്പെട്ട ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. Ethnic Health Court forward.